Suresh Gopi പുലിപ്പല്ല് മാല ധരിച്ച ദൃശ്യങ്ങളിൽ വ്യക്തം. പരിശോധിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കണം എന്ന് പരാതിക്കാരൻ മുഹമ്മദ് ഹാഷിം. കഴിഞ്ഞ ദിവസങ്ങൾ റാപ്പർ വേടനെ വനംവകുപ്പ് മൊഴിയെടുക്കുകയും അതോടൊപ്പം തന്നെ അറസ്റ്റ് ചെയ്യുകയും തുടർന്നുണ്ടായ വിവാഹമാണ് സുരേഷ് ഗോപിയുടെ മാലയിലേക്ക് എത്തുകയും തുടർന്ന് പരാതി നൽകുകയും ചെയ്തത്. നമ്മുടെ റാപ്പർ വേടനെ വനംവകുപ്പ് ചോദ്യം ചെയ്ത സമയത്ത് റാപ്പർ വേടൻ പറഞ്ഞത് ഇങ്ങനെയാണ്: മലേഷ്യയിലെ എൻ്റെ ഒരു ഫ്രണ്ട് സുരേഷ് എനിക്കൊരു പുലിപ്പല്ല് തന്നിരുന്നു. അപ്പോഴേക്കും അത് ഞാൻ തൃശ്ശൂർ ഒരു ജ്വല്ലറിയിൽ കൊടുത്ത് ലോക്കറ്റായി മാറ്റി കഴുത്തിൽ ധരിച്ചു എന്നാണ് റാപ്പർ വേടൻ വനംവകുപ്പിന് കൊടുത്ത മൊഴി. 1970 ആക്ട് പ്രകാരം നമ്മുടെ ആനിമൽസിൻ്റെ ശരീരത്തുള്ള ഏതൊരുവിധ വസ്തു, നഖം, പല്ല് ഇവ ഒന്നും തന്നെ മനുഷ്യൻ ധരിക്കാൻ പാടില്ല എന്നൊരു വൈഡൽ ആക്ട് നിയമം ഉണ്ട്. അതിനെ തുടർന്ന് മുഹമ്മദ് ഹാഷിം പറയുന്നത്, ഈ ലോകത്തിലെ എല്ലാവർക്കും നിയമം തുല്യമല്ലേ? വേടൻ്റെ കഴുത്തിൽ ഒരു പുലിപ്പല്ല് കണ്ടു എങ്കിൽ സുരേഷ് ഗോപിയുടെ കഴുത്തിൽ രണ്ട് പുലിപ്പല്ലുള്ള ഒരു മാലയാണ് കാണപ്പെട്ടത്. അത് പുലിപ്പല്ലാണോ പുലിനഖമാണോ എന്ന് തീർച്ചയായിട്ടും അറിയില്ല. പല മാധ്യമങ്ങളിലും സുരേഷ് ഗോപിയുടെ ആ കഴുത്തിൽ കിടക്കുന്ന പുലിപ്പല്ല് അല്ലെങ്കിൽ പുലിനഖം വ്യക്തമാക്കിയുമായിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് ഒറിജിനൽ പുലിപ്പല്ലാണോ അല്ലെങ്കിൽ സ്വർണ്ണ ആഭരണങ്ങളിൽ നമുക്ക് തന്നെ പണിഞ്ഞെടുക്കാൻ പറ്റുന്ന ആ രീതിയിലുള്ളൊരു പുലിപ്പല്ലാണോ അല്ലെങ്കിൽ പുലിയുടെ നഖമാണോ എന്ന് വ്യക്തമാക്കേണ്ടത് സുരേഷാണെന്നും നമ്മുടെ മുഹമ്മദ് ഹാഷിമിൻ്റെ പരാതിക്കകത്ത് ഉണ്ട്. തുടർന്ന് ഇനി നമ്മുടെ സുരേഷ് ഗോപിയാണ് ഇതിന് മറുപടി തരേണ്ടത്. ആ മറുപടിക്കായി നമുക്ക് വരും ദിവസങ്ങൾ കാത്തിരിക്കാം.